ഒമാനിലുള്ള ക്രൈസ്തവരും ദുഃഖവെള്ളി ആചരിച്ചതിന്റെ വാർത്തകളുമായുള്ള Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ ക്രൈസ്തവ വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിച്ചു. ഇന്ന് രാവിലെ മുതൽ നഗരത്തിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. റൂവി മാർത്തോമ ദേവാലയത്തിൽ ഇന്ന് പുലർച്ചെ മുതൽ നടന്ന പ്രാർത്ഥനകൾക്ക് Right Reverend Doctor Joseph Mar Ivanios Episcopa നേതൃത്വം നൽകി.
എന്ന പോലെ നിങ്ങൾ എന്നെ പിടിപ്പാൻ വാളും വടിയുമായി വന്നിരിക്കുന്നു. ഞാൻ ദിവസേന ഉപദേശിച്ചുകൊണ്ട് ദേവാലയത്തിൽ ഇരുന്നിട്ടും നിങ്ങൾ എന്നെ പിടിച്ചില്ല. പറയാമെന്ന് ഞാൻ ജീവനുള്ള ദൈവത്തെ കൊണ്ട് നിന്നോട് ആണയിട്ട് ചോദിക്കുന്നു എന്ന് പറഞ്ഞു. ഞാനാകുന്നു ഇനി മനുഷ്യപുത്രൻ. സർവശക്തൻ കഴിഞ്ഞിട്ട് അവിടെ നിന്നോട് അടുത്തു വന്ന പത്രോസിനോട്
അതോടൊപ്പം തന്നെ മറ്റു സഭകളുടെ ദേവാലയങ്ങളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. മിക്ക ദേവാലയങ്ങളിലും നാട്ടിൽ നിന്നെത്തിയ പുരോഹിതരാണ് പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിയത്. മസ്കറ്റിന് പുറത്തു നിന്നും ധാരാളം വിശ്വാസികൾ ദുഃഖവെള്ളിയാഴ്ചയായ ഇന്ന് നഗരത്തിലെത്തിയിരുന്നു. തിരക്ക് മൂലം വിവിധ പള്ളികളിൽ വ്യത്യസ്ത സമയങ്ങളിലാണ് പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടന്നത്.
ചെയ്യണമേ. അഭയം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങളോട് കരുണ ചെയ്യണമേ. വന്ദനം.
പെസഹാ ദിനമായ ഇന്നലെയും പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടായിരുന്നു. ദുഃഖവെള്ളിക്ക് ശേഷം ഞായറാഴ്ച വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിക്കുവാനുള്ള തിരക്കിലേക്ക് നീങ്ങും. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.